ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയുടെ ഫോണിലേക്ക് വിഷ്ണു വിളിക്കുന്നത് കണ്ടിട്ടും ശാലിനി കോൾ അറ്റൻഡ് ചെയ്യാത്തതിന്റെ പേരിൽ ശാരദാമ്മ ശാലിനിയെ കുറ്റപ്പെടുത്തുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞിട്ടും ശാലിനി പറഞ്ഞു, അമ്മേ, വിഷ്ണുവിന്റെ കോൾ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് വിഷ്ണുവിനോട് സംസാരിക്കാൻ കഴിയില്ല. അപ്പോഴേക്കും വിഷ്ണുവിന്റെ ഫോൺ എടുക്കാൻ വീണ്ടും ശാരദാമ്മ നിർബന്ധിച്ചു. അവസാനം മനസ്സിലാ മനസ്സോടെ ശാലിനി കോൾ അറ്റൻഡ് ചെയ്തു. വിഷ്ണു കോൾ എടുത്തിട്ടും, എടോ താൻ എന്റെ അരികിൽ നിന്ന് എങ്ങോട്ടായി ഒളിച്ചോടി പോകുന്നത്? തനിക്ക് എവിടേക്കാ പോകാൻ കഴിയുന്നത്? ഈ ലോകത്തിന്റെ ഏത് കോണിലേക്ക് പോയാലും എന്നെ കുറിച്ചുള്ള ഓർമ്മകളിൽ നിന്ന് തനിക്ക് രക്ഷപ്പെടാൻ കഴിയുമോ? കഴിയുമ്പോൾ താൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ, ഏത് പാതാളത്തിലേക്കെങ്കിലും പൊയ്ക്കോ, എങ്ങോട്ടാണേലും താൻ പൊയ്ക്കോടോ എന്ന് പറഞ്ഞ് വിഷ്ണു പൊട്ടിക്കരഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്യുന്നു. ശാരദാമ്മയും ശാലിനിയും വിഷ്ണുവിന്റെ വേദന കേട്ട് സങ്കടത്തോടെ നിൽക്കുമ്പോൾ ശാലിനിയും ആ ശബ്ദം കേട്ട് പൊട്ടിക്കരഞ്ഞു. ഉടനെ ശാരദാമ്മയോട് ശാലിനി പറഞ്ഞു, അമ്മേ, വിഷ്ണുവിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ കരയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ പൊട്ടിക്കരയേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് ശാലിനി സങ്കടത്തോടെ അറിയിച്ചു. എന്തായാലും എനിക്ക് ഇവിടെ നിന്ന് പോയേ തീരൂ. ഇനിയും ഈ കുറ്റപ്പെടുത്തലുകളും പ്രശ്നങ്ങളും കേട്ടുകൊണ്ട് നിൽക്കാൻ എനിക്കാവില്ലമ്മേ എന്ന് ശാലിനി അറിയിച്ചു. അമ്മയും അതുപോലെ തന്നെയല്ലേ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന ഘടകമായിരുന്നു കുടുംബശ്രീ ഹോട്ടൽ. അന്ന് എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഒരു ദിവസം പോലും ആ ഹോട്ടലിൽ തീ പുകയാതിരുന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് എത്ര ചെയ്താലും ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്താലും തികയില്ല എന്ന് പറഞ്ഞ് ജോലി ചെയ്തിരുന്നവർ ഇന്നിപ്പോ അമ്മ ആ താക്കോൽ കൂട്ടം മറ്റൊരാളെ ഏൽപ്പിച്ച് എൻ്റെ കൂടെ പടിയിറങ്ങിയത്. അമ്മയുടെ മനസ്സിൽ എത്രത്തോളം വേദനയുണ്ടെന്ന് എനിക്കറിയാം. അമ്മ ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യമാണെന്നും എനിക്കറിയാം. പക്ഷേ ഞാൻ മൂലം എത്രയോ മനസ്സുകൾ വേദനിക്കുന്നുണ്ട്. അമ്മ എന്നോട് ക്ഷമിക്കമ്മേ, ഇങ്ങനെ ഒരു തീരുമാനത്തിൽ നിന്ന് എനിക്ക് പിന്തിരിയാനാവില്ല എന്ന് പറഞ്ഞ് ശാലിനി അങ്ങനെ സങ്കടപ്പെടുമ്പോൾ ശാരദാമ്മ ശാലിനിയെ സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, അമ്മേ, എനിക്ക് ബിഗ് ഫ്രണ്ടിനെയും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പപ്പിയെയും വിളിച്ച് കാര്യം പറയണം. ടൂറ് പോകുന്ന വിവരം എനിക്ക് പപ്പിയോട് പറയണം. പപ്പി കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. പപ്പിക്ക് ഗിഫ്റ്റ് എല്ലാം മേടിച്ചുകൊണ്ട് വരണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാം കേട്ടുകൊണ്ട് വിഷമത്തോടെ ശാലിനി നോക്കി. ഉടനെ ശാരദാമ്മ പറഞ്ഞു, മോളെ സത്യയെ, നമ്മൾ എങ്ങോട്ടും ടൂറിനൊന്നും പോവല്ല എന്ന് പറഞ്ഞു. ശാരദാമ്മയുടെ ആ വാക്കുകൾ കേട്ട് ശാലിനി ഞെട്ടലോടെ നോക്കി. സത്യ ചോദിച്ചു, ടൂറ് പോവല്ലെന്നോ? സത്യമേ, ശാരദാമ്മ എന്തായി പറയുന്നത്? അപ്പോഴേക്കും സത്യയോട് ശാരദാമ്മ പറഞ്ഞു, മോളെ, മോളുടെ അമ്മയ്ക്ക് ഇവിടുന്ന് ട്രാൻസ്ഫർ ആണ് അഹമ്മദാബാദിലേക്ക്. നമ്മൾ അവിടേക്കാ പോകുന്നത്. ഇനി ഒരിക്കലും ഇങ്ങോട്ട് മടങ്ങി വരാനും പോകുന്നില്ല. അത് കേട്ടതും സത്യ ബഹളം വെച്ചു, ഇല്ല ഞാൻ വരില്ല, നമ്മൾ എങ്ങോട്ടും പോകുന്നില്ല, വേണ്ടമ്മേ, നമുക്കെങ്ങും പോകണ്ട, എനിക്ക് എൻ്റെ ബിഗ് ഫ്രണ്ടിനെയും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെയും കാണണം എന്ന് പറഞ്ഞ് സത്യ ബഹളമുണ്ടാക്കി. ഇത് കണ്ടതും ശാലിനി ചോദിച്ചു, അപ്പോ അമ്മ എല്ലാവരും എന്നെ കൊന്നേ തീരുമെന്നറി എന്ന തീരുമാനത്തിലാണല്ലേ എന്ന് പറഞ്ഞ് ശാലിനി ദേഷ്യപ്പെടുമ്പോ ശാരദാമ്മ പറഞ്ഞു, ശാലിനി എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ച് മോളെ അവിടെ ചെന്നതിന് ശേഷം സത്യങ്ങൾ അറിയുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന വേദന അത് ഭയങ്കര വലുതായിരിക്കും. ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ കുറച്ച് കരയും പൊട്ടിക്കരയുമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ പിന്നീട് അതിനെ അതിനോട് പൊരുത്തപ്പെട്ടു പോയെന്നിരിക്കും. പക്ഷേ എല്ലാം മറച്ചു വെച്ചുകൊണ്ട് മോളെ കൂട്ടിക്കൊണ്ട് പോകുന്നതിലുണ്ടാകുന്ന ആഘാതം അതിലും വലുതായിരിക്കുമെന്ന് ശാരദാമ്മ അറിയിച്ചു. ആകെ വിഷമത്തോടെ സത്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മേ നമുക്ക് പോകണമേ, ഇവിടെ തന്നെ നിന്നാ മതി, എനിക്ക് പപ്പിയുടെ കൂടെ നിന്നാ മതി എന്ന് പറഞ്ഞ് സത്യ ബഹളം വെക്കുന്നു. അപ്പോഴേക്കും വിഷ്ണു വേഗം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താനായി തന്റെ ബൈക്കുമായി വരുമ്പോൾ വഴിയിൽ വെച്ച് ബൈക്ക് ഓഫായി പോന്നു. അവസാനം ആ ബൈക്ക് വഴിയിൽ ഉപേക്ഷിച്ചിട്ട് വേഗം ആ റെയിൽവേ സ്റ്റേ ക്രോസിംഗിലേക്ക് ചാടിക്കയറി. അങ്ങനെ ആ പാളത്തിലൂടെ, ട്രെയിൻ പാളത്തിലൂടെ ഒരു ഓടി വരുന്നതിനിടയിൽ വിഷ്ണുവിന്റെ കാല് ആ പാളത്തിലുടക്കി വിഷ്ണു വീഴുന്നു. പിന്നീട് ഒരു ട്രെയിൻ വരുന്നത് കണ്ട് വിഷ്ണു വേഗം പാളത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി മാറി നിന്നു. അതിനുശേഷം ട്രെയിൻ കടന്നുപോയെന്ന് ഉറപ്പായതോടെ വിഷ്ണു വീണ്ടും ആ പാളത്തിലൂടെ തന്നെ ഓടുന്നു. അപ്പോഴും ശാലിനിയും ശാരദാമ്മയും തമ്മിൽ തിരികെ പോകുന്നതിനെ കുറിച്ചുള്ള സംസാരത്തിൽ മുഴുകി. ശാലിനിയോട് ശാരദാമ്മ ചോദിച്ചു, മോളെ, ഇത്രയേറെ വേദനയോടെ നമ്മൾ എന്തിനാ ഈ നാട് വിട്ടു പോകുന്നത്? മനസ്സിൽ ഇത്രത്തോളം സങ്കടവുമായിട്ട് ഇങ്ങനൊരു യാത്ര വേണോ? ഈ യാത്ര ഒഴിവാക്കിക്കൂടെ? ഇന്ന് ഇങ്ങനൊരു യാത്ര പോകണ്ട എന്ന് തീരുമാനിച്ചൂടെ? നമുക്ക് മടങ്ങിപ്പോയാലോ? സത്യമോളെ, നമുക്ക് തിരിച്ചു പോകാം എന്ന് ശാരദാമ്മ അറിയിച്ചതും ശാലിനി പറഞ്ഞു, ഇല്ലമ്മേ, ഇനിയൊരു മടക്കയാത്ര അതില്ല. എന്തായാലും ഈ യാത്ര ഇത് നമ്മൾ പോവുക തന്നെ ചെയ്യും എന്ന് ശാലിനി ശാരദാമ്മയോട് പറയുന്നു. ഇപ്പോൾ ട്രെയിൻ വരും, നമുക്ക് അങ്ങോട്ട് പോകാമേ എന്ന് പറഞ്ഞ് ശാലിനി ശാരദാമ്മയെ വിളിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് വിഷ്ണു ആ റെയിൽവേക്ക് റെയിൽവേ സ്റ്റേഷന് തൊട്ടരികിലായിട്ടെത്തി. അതിന്റെ ആ ഓവർ ബ്രിഡ്ജ് കടന്നു വരുന്ന വിഷ്ണു അതുവഴി നടന്നു വന്ന ഒരാളെ തട്ടി നിലത്തേക്ക് വീഴുന്നു. കാലിന്റെ പാളത്തിനിടയിൽ വീണപ്പോ കാലിന്റെ മുട്ട് ചെന്ന് ആ പാളത്തിലിടിച്ചത് കൊണ്ട് മുട്ടിന് വല്ലാത്ത വേദനയുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ വീണ വിഷ്ണു വേഗം ചാടി നിൽക്കുമ്പോ അവിടെ അതുവഴി എത്തിയ യാത്രികർ വിഷ്ണുവിന്റെ പ്രവർത്തികൾ കണ്ട് ആകെ അതിശയത്തോടെ നോക്കുന്നു. വിഷ്ണു വേഗം ഓടിയിറങ്ങി ആ റെയിൽവേ ബ്രിഡ്ജിന്റെ താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ശാലിനിയും ശാരദാമ്മയും താഴെ നിൽക്കുന്നത് കണ്ടത്. ഉടനെ വിഷ്ണു അവിടെ നിന്ന് ശാലിനി എന്ന് ഉറക്കെ വിളിച്ചു. ശാലിനി ഞെട്ടലോടെ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ വിഷ്ണു ആകെ അവശനായി ഓടി വരുന്നത് കണ്ടതോടെ അതിശയത്തോടെ ശാലിനി നോക്കുമ്പോൾ വിഷ്ണുവിന്റെ കാല് ആ വരിക്ക് ഇടയിൽ കുടുങ്ങുന്നു. അങ്ങനെ വിഷ്ണു നേരെ തെറിച്ച് ആ സ്റ്റെപ്പിലേക്ക് വീഴുകയും ആ സ്റ്റെപ്പിലൂടെ ഉരുണ്ടുരുണ്ട് വിഷ്ണു അങ്ങ് താഴെ വന്ന് വിഷ്ണുവിന്റെ തല ചെന്ന് ആ സ്റ്റെപ്പിൽ ഒന്നിലിടിച്ചു. അപ്പോഴേക്കും ശാലിനി വിഷ്ണു ഏട്ടാ എന്ന് വിളിച്ചു. ആ കാഴ്ച കണ്ട് ഓടിയെത്തുന്ന ശാലിനി വിഷ്ണു ഏട്ടാ എന്ന് നിലവിളിച്ച് വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി. വിഷ്ണുവിനെ വേഗം തന്റെ കയ്യിലേക്ക് വിഷ്ണുവിന്റെ കൈ ചേർത്ത് പിടിക്കുമ്പോൾ വിഷ്ണു തല പൊത്തി പിടിച്ചുകൊണ്ട് ശാലിനിയോട് പറഞ്ഞു, ശാലിനി, താൻ എങ്ങോട്ടായി പോകുന്നത്? എവിടേക്കാ താൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, എനിക്ക് ട്രാൻസ്ഫർ ആയി, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ശാലിനിയോട് ചോദിച്ചു, താൻ ഇത് ആരെയെ പറ്റിക്കാൻ നോക്കുന്നത്? എന്നെയോ? എന്നോടാണോ താൻ ഈ കളവ് പറയുന്നത്? താൻ ട്രാൻസ്ഫർ ചോദിച്ചു വാങ്ങിയതല്ലേ? എന്നെയോ അതോ എൻ്റെ അമ്മയെയോ ബോധ്യപ്പെടുത്താനാണോ താൻ ഇങ്ങനെയൊക്കെ കള്ളം പറയുന്നത്? എന്തായാലും ഒരു കാര്യം താൻ മനസ്സിലായിക്കൂ, താൻ എങ്ങോട്ട് പോയാലും തൻ്റെ പിന്നാലെ എൻ്റെ ഓർമ്മകൾ തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കും, അത് തീർച്ച എന്ന് വിഷ്ണു അറിയിച്ചു. ഈ കുട്ടികളുടെ സ്നേഹമെങ്കിലും താൻ ഒന്ന് തിരിച്ചറിയും. പപ്പിമോള് നിങ്ങൾ രണ്ടുപേരെയും കാണാത്തതിന്റെ പേരിൽ ഒരു ഭക്ഷണം പോലും കഴിക്കാതെ മരുന്നും കഴിക്കാതെ അവിടെ ഹോസ്പിറ്റലിൽ കാത്തിരിക്കുകയാണ്. സതിയെ കാണണമെന്നുള്ള വാശിയിൽ പപ്പിമോളിരിക്കുമ്പോൾ ഒരു ഭക്ഷണം കഴിക്കാനോ മരുന്ന് കഴിക്കാനോ പപ്പിമോള് കൂട്ടാക്കുന്നില്ല. സത്യയും ചേച്ചിയമ്മയും കാണാതെ ഒന്നും കഴിക്കില്ല എന്നാണ് പപ്പി പറയുന്നത്. നിങ്ങളെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടു ചെല്ലാമെന്ന് പറഞ്ഞ് ഞാൻ പോന്നിരിക്കുന്നത്. എന്തായാലും സത്യമോളെ കാണാതെ പപ്പിമോള് ഒന്നും കഴിക്കില്ല, അത് തീർച്ചയാണ്. ഈ കുട്ടികളുടെ സ്നേഹമെങ്കിലും കണ്ടിട്ട് ഇനിയെങ്കിലും നിങ്ങളൊന്ന് തിരിച്ചറി. ഇവരൊന്നിച്ച് നിൽക്കേണ്ടവരാണെങ്കിൽ അവരൊന്നിച്ച് നിൽക്കുക തന്നെ ചെയ്യും, അതാണ് സത്യം എന്ന് വിഷ്ണു അറിയിച്ചു. ഇനിയെങ്കിലും അവരെ പിരിക്കാൻ നോക്കലേ ദേവി ഏത് എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയോട് കേണപേക്ഷിക്കും പോലെ സംസാരിക്കുമ്പോൾ ശാലിനി വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ട് അതിശയത്തോടെ നോക്കി. അപ്പോഴേക്കും ശാലിനി അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വിഷ്ണു വേഗം ശാലിനിയോട് ചോദിക്കുന്നതിനിടയിൽ വിഷ്ണുവിന്റെ ബോധം മറഞ്ഞു പോന്നു. ശാലിനി വേഗം വിഷ്ണുവേട്ടാ എന്ന് ഉറക്കെ വിളിച്ചു. എത്ര വിളിച്ചിട്ടും വിഷ്ണു ആ അബോധാവസ്ഥയിലെ അബോധാവസ്ഥയിൽ നിന്ന് ഉണർന്നില്ല. അതിനുശേഷം ഹോസ്പിറ്റലിലേക്ക് സത്യഭാമ എത്തുന്നു. പപ്പിമോൾക്ക് പ്രസാദം തൊട്ടു കൊടുക്കുന്നതിനിടയിൽ പപ്പിമോളുടെ രോഗത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു എവിടെയെന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും പപ്പിയും ഭക്ഷണം കഴിക്കാനായി പപ്പിയോട് സത്യ ആവശ്യപ്പെടുമ്പോൾ എനിക്കിപ്പോൾ വേണ്ട എന്നായിരുന്നു പപ്പിയുടെ മറുപടി. വിഷ്ണു അച്ഛൻ എന്താ വരാത്തത് എന്ന് പപ്പി വിഷമത്തോടെ രോഹിത്തിനോടൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ശാരദ സത്യാമ്മ ചോദിച്ചു, വിഷ്ണു എവിടെ പോയതാ ശ്യാമേ, വിഷ്ണുവിനെ കണ്ടില്ലല്ലോ എന്ന് അന്വേഷിച്ചപ്പോൾ ശ്യാമ പറഞ്ഞു, വിഷ്ണുവേട്ടൻ കുഞ്ഞേച്ചിയെയും സത്യയും കൂട്ടിക്കൊണ്ടുവരാൻ പോയതാണ്. അവർ രണ്ടുപേരും വരാതെ പപ്പി ഭക്ഷണമോ മരുന്നോ കഴിക്കില്ലെന്ന് പറയുകയാണ് എന്ന് കേട്ടതും സത്യഭാമയ്ക്ക് ദേഷ്യമായി. പപ്പി മോളെ, മോള് ഭക്ഷണം കഴിച്ചേ, മോൾക്ക് മരുന്ന് കഴിക്കേണ്ടതല്ലേ, നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോകണ്ടേ എന്നൊക്കെ സത്യഭാമ ചോദിച്ചിട്ടും പപ്പി തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. ആകെ ദേഷ്യത്തോടെ സത്യഭാമ നോക്കി. രോഹിത്തിനോട് പപ്പിയെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാനും മരുന്ന് കൊടുക്കാനും പറഞ്ഞു. രോഹിത് ശ്രമിച്ചിട്ടും പപ്പി ഭക്ഷണം കഴിക്കാനോ മരുന്ന് കഴിക്കാനോ കൂട്ടാക്കുന്നില്ല. ആകെ ദേഷ്യത്തോടെ സത്യഭാമ നിന്നു. അപ്പോഴേക്കും ശാരദാമ്മ സത്യയുമായിട്ട് അവിടേക്ക് എത്തുന്നു. പപ്പിക്കരികിലേക്ക് സത്യ ഓടിയെത്തിയതും പപ്പി എന്ന് വിളിച്ചുകൊണ്ട് സത്യ അരികിലേക്ക് വന്നതും പപ്പി ഒത്തിരി സന്തോഷത്തിലായി. സത്യ എന്ന് വിളിച്ച് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവച്ചു. എന്തായാലും സത്യ വന്നല്ലോ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ അവരുടെ സന്തോഷം കണ്ടതിന് ശേഷം എനിക്കിപ്പോ ഒത്തിരി സന്തോഷമായി, ഇനി ഞാൻ ഭക്ഷണം കഴിച്ചോളാം മരുന്നും കഴിച്ചോളാം എന്ന് പപ്പി അറിയിച്ചു. അങ്ങനെ സത്യയെ കണ്ടുകൊണ്ട് പപ്പി ഭക്ഷണം കഴിക്കുകയും മരുന്ന് കഴിക്കുകയും ചെയ്യുന്നു. അല്ല, എവിടെ സത്യയുടെ അമ്മ എവിടെ എന്ന് പപ്പി അന്വേഷിച്ചതും കുഞ്ഞേച്ചി എവിടെ എന്ന് എല്ലാവരോടും ചോദിച്ചു. ശാരദാമ്മ അപ്പോഴേക്കും അത് പിന്നെ ശാലിനി എന്നിങ്ങനെ പറഞ്ഞതും വിഷ്ണു എവിടെ, വിഷ്ണു ബ്രോയെ കണ്ടില്ലല്ലോ എന്ന് രോഹിത്തും ചോദിച്ചു. വിഷ്ണുവിന് എന്താ സംഭവിച്ചതെന്ന് പറയാനാകാതെ ശാരദാമ്മ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ രോഹിത്തിന്റെ ഫോണിലേക്ക് കോള് വരുന്നു. ശാലിനിയുടെ കോളാണല്ലോ എന്ന് പറഞ്ഞ് രോഹിത് കോൾ അറ്റൻഡ് ചെയ്തു. പെട്ടെന്ന് കേട്ട വാർത്ത കേട്ട് രോഹിത് ആകെ ഞെട്ടി. എപ്പോ, എവിടെ വെച്ച്, എന്നിട്ട് എന്നൊക്കെ രോഹിത് ആശങ്കയോട് ചോദിക്കുമ്പോൾ എന്തോ സംഭവിച്ചു എന്ന് സത്യഭാമയ്ക്ക് മനസ്സിലായി. സത്യഭാമ വേഗം എന്താണെന്ന് രോഹിത്തിനോട് അന്വേഷിച്ചു. അതിനുശേഷം രോഹിത് പറഞ്ഞു കേട്ട് സത്യഭാമയും വിഷ്ണുവും സത്യഭാമയും രോഹിത്തും കൂടി നേരെ വിഷ്ണുവിനെ അഡ്മിറ്റ് ചെയ്തേക്കണം ഐസിയുവിന് മുന്നിലേക്ക് എത്തി. വിഷ്ണു അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന കാഴ്ച കണ്ട് സത്യഭാമ പൊട്ടിക്കരഞ്ഞു. തൊട്ട് പുറത്തായിട്ട് ഇതെല്ലാം കണ്ടുകൊണ്ട് സങ്കടത്തോടെ നിൽക്കുന്ന ശാലിനി രോഹിത് അരികിലേക്ക് എത്തി ശാലിനിയോട് വിവരം അന്വേഷിച്ചു. ശാലിനി വിവരങ്ങൾ പറയാൻ തുടങ്ങുമ്പോൾ സത്യഭാമ നേരെ ശാലിനിക്ക് നേരെ പാഞ്ഞെടുത്തു. നീ എന്റെ കുടുംബം തകർത്തേ അടങ്ങൂ അല്ലേ? നിന്നെ കാണാനായിട്ട് എന്റെ മോൻ വന്നതല്ലേ? ഇപ്പൊ അവന്റെ അവസ്ഥ എന്താണ്? ഞാൻ പറഞ്ഞില്ലേ നീ ഒരു ശാപം പിടിച്ച ജന്മമാണെന്ന്. പപ്പിമോള് നിന്നെ കാണാൻ വന്നു. ഏ പപ്പിമോള് ഹോസ്പിറ്റലിലായി. പിന്നാലെ വിഷ്ണു നിങ്ങളെ രണ്ടുപേരെയും കാണാനായിട്ടും കൂട്ടിക്കൊണ്ടുവരാനുമായിട്ടെത്തി. അവൻ ദാ ഇപ്പൊ ഐ സിയിലും. എന്റെ കുടുംബത്തെ നീ തകർത്ത് കളയുവല്ലേ? ഇനിയെങ്കിലും നിനക്ക് എങ്ങോട്ടെങ്കിലും പൊയ്ക്കൂടെ എന്നെല്ലാം ചോദിച്ച് സത്യഭാമ ശാലിനിയെ ശകാരിക്കുന്നു. എല്ലാം കേട്ടു നിൽക്കുന്ന ശാരദാമ്മ അവിടേക്കെത്തി സത്യഭാമയോട് ദേഷ്യപ്പെടുന്നു. സത്യാമ്മേ, എന്റെ മകൾ കാരണമല്ല ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായത്, പലരുടെയും പ്രവൃത്തി ദോഷം തന്നെയാണ് എന്നറിയിച്ചു. അതിനുശേഷം പപ്പിയുമായിട്ട് നേരെ സ്കൂ ഹോസ്പിറ്റലിൽ നിന്ന് സ്കൂൾ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തുന്ന സത്യഭാമയുടെ മനസ്സിൽ ശാരദാമ്മ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. എന്തൊക്കെയോ ശാപമാണ് എന്ന് പറഞ്ഞത് കേട്ട് സത്യഭാമയ്ക്കാകെ ടെൻഷനായി. എന്തായാലും ഒന്ന് ജ്യോത്സ്യനെ വിളിച്ച് പപ്പിമോളുടെ ജാതകം ഒന്ന് നോക്കണം. അങ്ങനെ ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി പപ്പിമോളുടെ ജാതകം കൽപ്പിക്കുന്നു. ജാതകം നോക്കിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞു, കുട്ടിയുടെ അമ്മ മഹാദേവന്റെ അരികിൽ പൂജ ചെയ്യണമെന്നും പൂജയ്ക്ക് ശേഷം മഹാദേവനോട് കണ്ണീരോടെ തൻ്റെ കുഞ്ഞിന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അല്ലെങ്കിൽ അകാല മൃത്യു പോലും ഈ കുട്ടിക്ക് കാണുന്നുണ്ട് എന്ന് ജ്യോത്സ്യർ പറഞ്ഞത് കേട്ട് സത്യഭാമ ഞെട്ടുന്നു. എന്തായാലും എത്രയും വേഗം തന്നെ ആ പൂജ നടത്തിയേ തീരുവെന്നു എന്നും ആ വഴിപാട് പൂർത്തിയാക്കണമെന്നും സത്യഭാമ തീരുമാനിക്കുന്നു.